എന്ന് പറഞ്ഞാൽ ദുനിയാവിലും ദുരി വിജയികളാണ് ആസുരത്തിലും അവർ വിജയികളാണ് ഇന്ന് കാണുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്ക് ഇന്ന് കാണുന്ന കടങ്ങൾക്ക് ഇന്ന് കാണുന്ന മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്തെന്നറിയോ ഓലെ പോലെ അനുസ്മരിക്കാത്തതാണ് ം കൃത്യമായി നിലനിർത്തുന്ന ആളുകൾ നിങ്ങളെയും ഉണ്ടല്ലോ നിസ്കരിച്ചാലുള്ള നേട്ടങ്ങള് എന്താണ് നിങ്ങളെ സംരക്ഷിക്കും നിങ്ങളെ സംരക്ഷിക്കും കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാഹു പറഞ്ഞതുപോലെ ആ ഒരു മാതൃത്യത്തോടെ ആ ഒരു ടേസ്റ്റോടെ ആ ഒരു ലഭ്യത്തോടെ ആ ഒരു രസത്തോടെ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ നിസ്കാരം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ സമാധാനം നൽകും തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നൂല രോഗികരിക്കാൻ നിങ്ങൾക്ക് തോന്നൂല കളിയുടെ അഡിക്റ്റ് ആവൂലിക്കാൻ തോന്നൂല പ്രണയിക്കാൻ തോന്നൂല അതേപോലെ സൈറ്റുകൾ കിട്ടുമ്പോൾ മൊബൈൽ ഫോണുകൾ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും പോലെ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനുണ്ടായിട്ട് നിസങ്ങളിലേക്ക് പോവാൻ നിങ്ങൾക്ക് കഴിയൂല എന്തുകൊണ്ട് െ നാമത്തെ കാര്യം പറഞ്ഞത് അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് രഹസ്യമായിട്ടും പരസ്യമായിട്ടും സംഭാവന ചെയ്താൽ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെലവഴിച്ചാൽ യുടെ കാര്യം പറയണോ സംഭാവനയുടെ കാര്യം പറയണോ നമ്മൾ കൂടിയിരിക്കുന്ന ആളുകൾ അതിഞ്ഞാലുകാരാണോ അല്ലേ എന്ന് എനിക്കറിയില്ല ഈ നാട്ടുകാരാണോ അല്ലേ എന്ന് എനിക്കറിയില്ല ഏതായാലും ഒരുപാട് സ്ത്രീകൾ ഇവിടെ അതിഞ്ഞാലുകാരികളായ ഒരുപാട് സ്ത്രീകൾ ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം നമ്മുടെ അതിഞ്ഞാല് പള്ളിയുടെ കമ്മിറ്റി ഭാരമായി ഒരു പദ്ധതിയുണ്ട് ഒരു കോടിയുടെ പദ്ധതിയാണിത് നീലേശ്വരത്തിൽ ബിൽഡിംഗ് എടുക്കാൻ പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി പള്ളിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നീലേശ്വരത്തിൽ ബിൽഡിംഗ് എടുക്കണമെന്നുള്ള താല്പര്യമുണ്ട് അമ്പത് ലക്ഷത്തോളം സ്വരൂപിച്ചു കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെയാണ് കൊടുത്തത് പെണ്ണുങ്ങൾ തന്നെയാണ് കൊടുത്തത് നാട്ടിലുള്ള മുതലാളിമാർ തന്നെയാണ് കൊടുത്തത് എന്നാൽ നിങ്ങൾക്ക് ഇനിയും സുവർണ അവസരമുണ്ട് നിങ്ങളുടെ അവസരം എന്താണെന്ന് മനസ്സിലാക്കണേ അല്ലാഹു നൽകിയ സമ്പാദ്യമാണ് നിങ്ങൾ ഉണ്ടാക്കിയതല്ല അന്ന് അബുദാബിയിലും ദുബായിലും ഷാർജയിലും കുവൈച്ചിലും ഖത്തറിലും മമാലിലും ഓരോ രാഷ്ട്രങ്ങളിലും ഓരോ ഷോപ്പുകളും ഓരോ ും ഓരോ മാളുകളും തുടങ്ങാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നതാണ് നിങ്ങൾക്ക് നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് രഹസ്യമായിട്ടും പരസ്യമായിട്ടും നിങ്ങൾ ചെലവഴിച്ചാൽ നിങ്ങൾക്കുള്ള നേട്ടം എന്റെ കേൾക്കൂ സഹോദര ഞാൻ എന്റെ വാക്ക് നിർത്താൻ പോവുകയാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കണേ ഞാൻ എന്റെ വാക്കുകൾ സംവദിക്കാൻ പോവുകയാണ് അള്ളാഹുവിന്റെ ഹബിഡ് പറയാണ് സംഭാവന ചെയ്യുന്ന ആളുകൾ സമ്പ്രാജ്യങ്ങളിൽ നിന്ന് ദൈനന്യ വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ പോരാ അള്ളാഹു സംരക്ഷിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ള എന്തൊക്കെയാണ് നേട്ടങ്ങളെന്ന് മനസ്സിലാക്കണം ഞാൻ പറഞ്ഞല്ലോ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഞാൻ നിങ്ങൾക്ക് നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ നിങ്ങൾക്കല്ലാവു നൽകുന്നത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് ഒന്നാമത്തെ കച്ചവടം ശ്രദ്ധിക്കണേ ഒന്നാമത്തെ ലാഭം നിങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കുമെന്നതിൽ സംശയമില്ല രണ്ടാമത്തെ ലാഭം കേൾക്കണോ ായ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ആളുകൾക്ക് നീ പകരം ഒരു ലക്ഷമാണ് നൽകുന്നതെങ്കിൽ അള്ളാഹു രണ്ട് ലക്ഷം ലഭിക്കാനുള്ള വഴിയുണ്ടാക്കി തരും തമാശയല്ല ഒരു ലക്ഷമാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ രണ്ട് ലക്ഷം നിങ്ങൾക്ക് ലഭിക്കാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും തമാശയല്ലാഹു اللهم اعتن فيمن خلفا <applause> اللهم ആളുകൾക്ക് പകരം നൽകണമേ ലക്ഷം നൽകിയാൽ അമ്പതിനായിരം നൽകിയാൽ പതിനായിരം നൽകിയാൽ ഒരു സ്വർണവട നൽകിയാൽ ഒരു അളിക്കറ്റ് നൽകിയാൽ ഒരു കൈശീണി നൽകിയാൽ ഒരു മാല നൽകിയാൽ നിങ്ങളാൽ കഴിക്കുന്ന നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് മൂല്യമായ ഒരു തുക നിങ്ങൾ നൽകുകയാണെങ്കിൽ ആളുകൾക്ക് പകരം നൽകണമേ അല്ല ിൽ തന്നെ അള്ളാഹു പകരം നൽകുമെന്നതിൽ സംശയമില്ല അതോടൊപ്പമാണ് അല്ലാഹു ആ പകരം നൽകുന്നത് ഇനി ഭാരവെന്ന് കേൾക്കണോ മൂന്നാമത്തെ നേട്ടം കേൾക്കണോ അല്ലാഹുവിന്റെ മുത്തരസൂളില്ല

എന്ന് പറഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം ഈമാൻ സലാമത്തായി മരിക്കാനുള്ള എളുപ്പവഴി എന്താ നന്നായി സ്വതക്ക നൽകലാണ്

ഒരിക്കല് രാത്രി വന്നിട്ട് ചോദിച്ചു സുഭഹിമസ്കാരം കഴിഞ്ഞിട്ട് സഹാബാക്കൾക്ക് ഇരിക്കാം അല്ല നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ സ്വഹാബാക്കൾ പറഞ്ഞു ഞങ്ങൾ സ്വപ്നം ഒന്നും കണ്ടിട്ടില്ല അവർ തങ്ങൾ ചോദിച്ചു പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്താണ് ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട് ഇന്നലെ രാത്രി ഞാനൊരു കിനാവ് കണ്ടിട്ടുണ്ട് എന്റെ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഞാൻ ഇന്നലെ രാത്രി കണ്ടു എങ്ങനെ കണ്ടു എന്നറിയോ നരകത്തിന്റെ ഭക്തനാണ് അയാൾ ഇത് താഴെ മുകളിലാ നരകത്തിലേക്ക് വീഴാൻ വേണ്ടി നമ്മുടെ കോഴി ആലുമ്പോലെ കോഴി ആലുമ്പോ കണ്ടിട്ടുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോഴി നമ്മളെ ആലുമല്ലേ അത് ഒന്ന് അങ്ങോട്ടാട് ഇങ്ങോട്ടാട് അതേപോലെ നിരകത്തിന്റെ ഇപ്പൊ നരകത്തിനെ അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരന്റെ സ്വപ്നം ഇങ്ങനെ നരകത്തിലേക്ക് വീഴാൻ നിൽക്കുകയാണ് നരകത്തിന്റെ തീനാളങ്ങൾ തീജ്വാലകൾ ആ മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുമ്പോയുന്നുണ്ട് ചൂടിങ്ങനെ തടയുന്നുണ്ട് തീപ്പൊരികളെ ണ്ട് അങ്ങനെ നരകത്തിലേക്ക് വീഴുമോ എന്ന് സംശയിക്കുമ്പോഴാണ് അവന്റെ സ്വതക ഓടി വരുന്നത് അവന്റെ സ്വതക്ക ഓടിവരുന്നത് ഇങ്ങനെ പള്ളിയുടെ ആവശ്യം പറഞ്ഞപ്പോ ആവശ്യം പറഞ്ഞപ്പോ നന്നായി സ്വതക്ക ചെയ്ത ആളാണ് പാവങ്ങളെ സഹായിച്ച ആളാണ് കുടുംബക്കാരെ സഹായിച്ച ആളാണ് അയൽവാസികളെ നാട്ടുകാരെ സഹായിച്ച ആളാണ് അയാളാണ് നരകത്തിലേക്ക് വീഴാൻ നിൽക്കുന്നത് അപ്പോഴാണ് സ്വതക്ക ഓടി വന്നിട്ട് അവന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു മറയായി ഒരു സ്ക്രീനായി ആ സ്വതക്ക നിൽക്കുന്ന നരകത്തിൽ യുംവനെ കൊണ്ടുപോയും ചെയ്യുന്ന ഒരു സ്വപ്നം ഇന്നലെ രാത്രി ഞാൻ കണ്ടു എന്ന് പരിശുദ്ധ റസൂൽ ഇതൊക്കെ ആണ് ആണ് ഇത് കൊടുത്താക്കാൻ നേട്ടം ഉണ്ടാവുക ഞാൻ ഞാൻ നടക്കുന്നില്ല വിഷയം കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം അല്ലാത്തവരോട് ഞാൻ ഒന്നും പറയുന്നില്ല നിങ്ങളുടെ ഇഷ്ടമാ നിങ്ങളുടെ ഇഷ്ടമാണ് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ നഷ്ടമില്ലാത്ത കച്ചവടം നൽകുന്നത്